നമുക്ക് ഈ ഹൃദ്രോഗത്തിൻ്റെ ഇപ്പം എല്ലാവർക്കും പബ്ലിക്കിനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇന്ന് നെഞ്ഞുവേദന വന്നാൽ അത് ഗ്യാസ് ആണോ അതോ Heart Attack ആണോ എന്നത് പബ്ലിക്കിന് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു സംശയമാണ്. ഒരു കാർഡിയോളജിസ്റ്റ് എന്ന നിലക്ക് ഞങ്ങളും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ്. കാരണം പല കേസുകളിലും ഈ Heart Attack സംഭവിച്ച് വളരെ വൈകി ആളുകൾ ഞങ്ങളുടെ അടുത്ത് എത്താറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒന്ന് രണ്ട് ദിവസം ചിലപ്പോൾ ഗ്യാസ് ആണെന്ന് പറഞ്ഞ് ഗ്യാസിനുള്ള മരുന്നുകളൊക്കെ കഴിച്ച് പല ആളുകൾ പല രീതിയിലുള്ള വീട്ടിൽ ലഭിക്കുന്ന ഉള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി കഴിച്ചു അല്ലെങ്കിൽ ഇഞ്ചി കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് എത്തുമ്പോഴേക്ക് വളരെയധികം വൈകി കാണും. കാരണം ഹൃദ്രോഗത്തിൽ സമയത്തിന് വളരെയധികം വാല്യൂ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായി ഡോക്ടർ അരുൺ ഗോപി, നമുക്ക് ഇങ്ങനെ തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഡോക്ടർ അരുണിനോട് ചോദിക്കുകയാണ്, നമ്മൾ ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണത്തെക്കുറിച്ച് ഒരു ചുരുക്കി നമ്മൾ പബ്ലിക് എന്താണ് അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാൻ.
നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പലരും തെറ്റിദ്ധരിക്കുന്നത് ഒരു നെഞ്ചെരിയുന്നത് എപ്പോഴും ഗ്യാസ് കൊണ്ടാണെന്നാണ്. പക്ഷേ ഇതിൻ്റെ ക്ലാസിക്കൽ സിംറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഹം അനങ്ങിയുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുമ്പം ഉണ്ടാവുന്ന നെഞ്ചെരിഞ്ഞ് ഒരു ഫീലിംഗ് നിന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ശരിയാവുക. അതായത് പലരും ഇപ്പോൾ സിനിമയെ കണ്ടിട്ട് എല്ലാവരും വിചാരിക്കുന്നത് നെഞ്ചിൽ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വേദന വരും, അതിൻ്റെ കൂടെ ആൾ കുഴഞ്ഞു പോകും. അതൊക്കെ ആക്ച്വലി എല്ലാ ഹാർട്ട് അറ്റാക്കിലും ഉണ്ടാവാറില്ല. നമ്മുടെ അടുത്ത് വരുന്ന തൊണ്ണൂറ് ശതമാനം രോഗികൾക്കും ഫീൽ ചെയ്യുക ഒരു ഗ്യാസ് പോലെ ഒരു അനുഭവം. മിക്കവരും ആക്ച്വലി നെഞ്ചെരിയുന്നതിനെയാണ് ഗ്യാസ് എന്ന് പറയുക. പക്ഷേ അതിൻ്റെ ഒരു ക്ലാസിക്കൽ സിംറ്റം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ജോലി എടുക്കുമ്പോൾ അല്ലെങ്കിൽ എക്സേർട്ട് ചെയ്യുമ്പം ഈ ഈ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക, റെസ്റ്റ് എടുക്കുമ്പോൾ ഉടനെ ശരിയാവുക. അതിൻ്റെ കൂടെ തന്നെ ഇതുണ്ടാവുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് മൊത്തമായിട്ട് ആൾ ചിലപ്പം വേർക്കാം, ഇടതേ കയ്യിലോട്ട് ആ ഒരു ബുദ്ധിമുട്ട് വ്യാപിക്കാം. നെഞ്ചിന് നടുക്ക് തന്നെ വരണം എന്നില്ല, ചിലപ്പോൾ താടിയിലായിരിക്കും വരിക, നെറ്റി മുതൽ പൊക്കിൾ വരെ ഏത് ലെവലിൽ വേണമെങ്കിലും ഈ പെയിൻ വരാം. അങ്ങനെ ഒരു ക്ലാസിക്കൽ സൈറ്റായിട്ടില്ല, പക്ഷേ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ വരും, റെസ്റ്റ് എടുക്കുമ്പോൾ ശരിയാവും. പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് രാത്രി എണീച്ചൊരു ഗ്യാസ് പോലെ അനുഭവം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ദേഹം അനങ്ങിയുള്ള കാര്യം ചെയ്യുമ്പോൾ ഒരു ഗ്യാസ് പോലെ അനുഭവം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം ഇങ്ങനെ ഒരു ലക്ഷണം വരികയാണ്. ആൻഡ് നിങ്ങൾക്ക് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം ഹൃദ്രോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, പുകവലിക്കുക, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവുക. ഇങ്ങനത്തെ റിസ്ക് ഫാക്ടർ ഒരാൾക്ക് ഇങ്ങനെ ലക്ഷണങ്ങൾ വരികയാണെങ്കിൽ ഉടനെ തന്നെ അത് ഗ്യാസ് ആണെന്ന് തെറ്റിദ്ധരിക്കാതെ ഉടനെ തന്നെ പോയി ഒരു ഇ സി ജി എടുത്ത് ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് അതൊന്ന് ഫെർദർ ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. Because time is muscle എന്ന് പറയുന്നത്. ഒരു ഹൃദയ ഒരു ഹൃദയാഘാതം നമ്മൾ എത്ര പെട്ടെന്ന് മനസ്സിലാക്കുന്നു ആൻഡ് എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ എടുക്കുന്നു, അതുകൊണ്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. ആൻഡ് സഡൻ ഡെത്ത് നമുക്ക് കാര്യം എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള മോർട്ടാലിറ്റിയും സഡൻ ഡെത്തും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്യാസ് എന്ന് വെച്ച് നമ്മൾ ഡിലേ ചെയ്യിക്കരുത് എന്നൊരു ഏറ്റവും വലിയൊരു മെസ്സേജാണ് ഡോക്ടർ അരുൺ തന്നിട്ടുള്ളത്.